കേന്ദ്ര സംസ്ഥാന സർക്കാർ ജോലികൾ നേടാനുള്ള പ്രായപരിധി എത്രയാണ്? 30ഉം 40ഉം 50 കഴിഞ്ഞാലും അവസരങ്ങൾ എങ്ങനെ കണ്ടെത്താം? അറിയേണ്ടതെല്ലാം ഈ വീഡിയോയിൽ. ഇന്ത്യയിൽ സർക്കാർ ജോലികൾക്ക് എപ്പോഴും വലിയ സ്ഥാനമുണ്ട്. സാമൂഹികമായ അംഗീകാരവും സുരക്ഷിതത്വവും ദീർഘകാല സ്ഥിരതയും വാഗ്ദാനം ചെയ്യുന്ന സർക്കാർ ജോലി ലക്ഷ്യമിടുന്ന ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികളുണ്ട്. എന്നാൽ ഈ രംഗത്തേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുന്നവർക്ക് പൊതുവായി ഉണ്ടാകുന്ന ഒരു വലിയ സംശയമാണ് പ്രായപരിധി, ഏജ് ലിമിറ്റ്. 25 വയസ്സിന് താഴെയുള്ള യുവ ബിരുദധാരികൾക്ക് മാത്രമാണ് സർക്കാർ ജോലികൾക്ക് അവസരമുള്ളതെന്നാണ് പലരുടെയും തെറ്റിദ്ധാരണ. എന്നാൽ യഥാർത്ഥം ഇതിൽ നിന്നും തികച്ചും വിഭിന്നമാണ്. 27, 30, 32, 35, 40 കൂടാതെ 50 വയസ്സ് കഴിഞ്ഞവർക്ക് പോലും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളിലും റെയിൽവേ, ബാങ്കിംഗ് മേഖലകളിലും പ്രതിരോധ സേവനങ്ങളിലും പൊതുമേഖലാ സ്ഥാപനങ്ങളിലും നിരവധി അവസരങ്ങളുണ്ട്. ഇന്ത്യൻ സർക്കാർ ജോലികൾക്ക് നിലവിലുള്ള പ്രായപരിധി മാനദണ്ഡങ്ങൾ, ഓരോ പ്രായപരിധിയിലുള്ളവർക്കുമുള്ള അവസരങ്ങൾ, സംവരണ വിഭാഗക്കാർക്ക് ലഭിക്കുന്ന വിപുലമായ പ്രായപരിധി ഇളവുകൾ എന്നിവ വിശദമായി അറിയുവാൻ ഈ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന റിലേറ്റഡ് വീഡിയോ സന്ദർശിക്കുക.
സോ ഫ്രണ്ട്സ്, ഇതുപോലുള്ള വീഡിയോസിനായി, വലിയ അറിവുകൾ തരുന്ന, നിങ്ങളുടെ ജീവിതത്തിന് വളരെ മുതൽക്കൂട്ടാവുന്ന വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും.